ദേ മാവേലി.
മാവേലി.
ഓണമായിട്ട് ഇവിടെ നല്ല ഓഫറുണ്ടെന്ന് പറഞ്ഞു കേട്ട് വന്നതാണെന്നോ? ശരിയാണോ?
പിന്നെ ഈ രണ്ട് ഷർട്ടിന് വെറും 749 രൂപയുള്ളൂ.
ആഹാ.
വെറും 199 രൂപയ്ക്ക് ചുരിദാർ ടോപ്പുകൾ.
ദേ 999 രൂപയ്ക്ക് മൂന്ന് ജീൻസ്. മാവേലി ഒരു ഷർട്ടും മുണ്ടും 499 രൂപ.
അത് മാത്രമല്ല, സോൾ ഫാഷനിൽ ഈ ഓണത്തിന് എല്ലാ ഡ്രസ്സുകൾക്കും കിടിലൻ ഓഫറുണ്ട്.
ബെഡ്ഷീറ്റ് ഡബിൾ വെറും 249 രൂപയ്ക്ക്, 199 രൂപയ്ക്ക് നൈറ്റികൾ.
399 രൂപയ്ക്ക് കോട്ട് സെറ്റ്.
എല്ലാ ഡ്രസ് ഐറ്റംസുകൾക്കും MRPയേക്കാൾ കുറഞ്ഞ വില.
ഓരോ 3500 രൂപയുടെ പർച്ചേസിനും ഓരോ ഫുഡ് കൂപ്പൺ നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കും. അപ്പോൾ ഈ ഓണം നമുക്ക് സോൾട്ട് ഫാഷനൊപ്പം ആഘോഷിക്കാം.
The Soul Fashion, near Sreenarayana Hall, Chullickal, Kochi.
ഓണനാളിൽ സുരേഷിന്റെ കലവറയിൽ ഒരുങ്ങുന്നത് 29,000 ലിറ്റർ പായസം. പായസം കുടിക്കുന്നവർ അറിയുന്നില്ല ഈ രുചിയുടെ പിന്നിലെ കൈപുണ്യം. പായസം പാചകരംഗത്ത് ഒന്നര പതിറ്റാണ്ട് പിന്നിട്ട സുരേഷ് കുമാറിന് ആളുകളുടെ മനസ്സിൽ പല ലേബലിൽ ലഭിക്കുന്ന സംതൃപ്തി തന്നെയാണ് വലിയ സന്തോഷം. പരമ്പരാഗത കാറ്ററിംഗ് രീതിയിൽ നിന്ന് മാറി ഓണക്കാലത്ത് പായസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് സുരേഷ് കുമാറിന് ഇപ്പോൾ വിവിധ മേഖലകളിൽ നിന്നായി ലഭിക്കുന്നത് ആയിരക്കണക്കിന് ലിറ്റർ പായസത്തിന്റെ ഓർഡറാണ്. ഇത്തവണ തിരുവോണത്തിനും ഉത്രാടത്തിനുമായി സുരേഷ് കുമാറിന്റെ കലവറയിൽ ഒരുക്കുന്നത് 29,000 ലിറ്റർ പായസമാണ്. അതിൽ ഏറിയ പങ്കും പാലട പ്രഥമനാണ്. കാരണം സുരേഷ് കുമാറിന്റെ പാലടയ്ക്ക് ഇതിനകം വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. ബേക്കറികൾ, ഹോട്ടലുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, കാറ്ററിംഗ് ഗ്രൂപ്പുകൾ, റെസിഡൻസ് അസോസിയേഷൻ എന്നിവർക്കായി ഹോൾസെയിൽ വിപണി സൃഷ്ടിക്കുകയാണ് സുരേഷ്.
എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അതോടൊപ്പം തന്നെ നമ്മുടെ തിരുവോണം പായസ കമ്പനി ഈ വർഷം ഒരു റെക്കോർഡ് നേട്ടത്തിലെന്ന് തന്നെ പറയാം. കാരണം ഏകദേശം ഒരു 10, 25,000, 29,000 ലിറ്ററോളം ഓർഡറുകളാണ് നമുക്ക് ഈ ഉത്രാടം തിരുവോണ നാളുകളിലായി കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴ, കോട്ടയം ഈ 4 ജില്ലകളിലുള്ള പ്രമുഖ ബേക്കറികൾ, സൂപ്പർ മാർക്കറ്റുകൾ, പിന്നെ കാറ്ററിംഗ് യൂണിറ്റുകൾ, റെസിഡൻസ് അസോസിയേഷൻകാർ, അങ്ങനെയുള്ളവരെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പായസം വാങ്ങുന്നുണ്ട്. പിന്നെ ഇതൊരു പെട്ടെന്നുണ്ടായൊരു വളർച്ചയെന്ന് പറയാൻ പറ്റില്ല. ഒരു 10-25 വർഷമായി അച്ഛൻ്റെ സഹായിയായിട്ട് തുടങ്ങി എറണാകുളത്ത് ഒരു പ്രമുഖ സ്ഥാപനത്തിൽ അനന്തരാമസ്വാമിയുടെ ശിഷ്യനായി തന്നെയാണ് ഞാൻ ഈ രംഗത്തേക്ക് വരുന്നത്. ആ ഒരു എന്താ പറയുക, ആ ഒരു ഗുരുത്വം അത് തന്നെയാണ് ഈ രീതിയിലേക്ക് എന്നെ വളർത്തിയതെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
പിന്നെ പായസ വിപണിയുടെ സാധ്യതകൾ നമ്മൾ ആദ്യമേ തന്നെ മനസ്സിലാക്കിയിരുന്നു. ഓരോ വർഷവും ഒരു 300 ലിറ്റർ 350 ലിറ്ററിലാണ് നമ്മളൊരു 15 വർഷം മുമ്പ് ഇത് ആരംഭിക്കുന്നത്. അതിൽ നിന്നിപ്പോൾ ഓരോ വർഷവും ഓർഡറുകളിങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഒരു കോവിഡിന് ശേഷമുള്ള ഇതിൻ്റെ വളർച്ച നമുക്ക് പോലും ഒരു അത്ഭുതമായിരുന്നു.
തിരുവോണ ദിനത്തിൽ 10,000 ലിറ്റർ പാലട പ്രഥമൻ ഉൾപ്പെടെ 17,000 ലിറ്റർ പായസമാണ് ഒരുക്കുന്നത്. ഉത്രാടനാളിൽ 12,000 ലിറ്റർ പായസത്തിന്റെ ഓർഡറാണ് ലഭിച്ചത്. ഇതിൽ 9,500 ലിറ്റർ പാലടയാണ്. പരിപ്പ്, ഗോതമ്പ്, പഴം, സേമിയ, അടപ്രഥമൻ തുടങ്ങിയ രുചികളാണ് മറ്റു പായസങ്ങൾ. ഓണനാളിൽ അല്ലാത്തപ്പോഴും സുരേഷിന്റെ പായസത്തിന് ആവശ്യക്കാർ ഏറെയാണ്. എറണാകുളം കേന്ദ്രീകരിച്ച് പ്രധാന പായസ വിതരണക്കാരനായി മാറാൻ കുറഞ്ഞ കാലയളവിൽ തന്നെ സുരേഷിന്റെ തിരുവോണ പായസ കമ്പനിക്ക് കഴിഞ്ഞു. ചേർത്തല അരൂക്കുറ്റി വടുതല ജെട്ടി കാവേത്ത് സ്വന്തം വീടിനോട് ചേർന്നാണ് കലവറ ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകം ഓർഡർ നൽകി നിർമ്മിച്ച 1500 1000 ലിറ്ററുകളിലുള്ള വലിയ പാത്രങ്ങളിലാണ് പാചകം. തേങ്ങ ചിരങ്ങാനും പിഴിയാനുമെല്ലാം യന്ത്രങ്ങളുടെ സഹായമുണ്ട്. 60 തൊഴിലാളികളാണ് സുരേഷിനൊപ്പം ജോലി ചെയ്യുന്നത്. മിൽമയുടെ സഹായത്തോടെ ടാങ്കറുകളിലാണ് ആവശ്യത്തിനുള്ള പാൽ എത്തിക്കുന്നത്. പിതാവ് പരേതനായ വേലായുധ കൈമളിന്റെയും വല്യച്ഛൻ ചന്ദ്രശേഖര കൈമളിന്റെയും പാരമ്പര്യം പിന്തുടർന്നാണ് സുരേഷ് കുമാറും പാചക രംഗത്തേക്ക് എത്തിയത്.
കാരണം ഒരു 29,000 ലിറ്റർ പായസം വിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര കാര്യമല്ല. കാരണം ഒരു 400 470 ഔട്ട്ലെറ്റുകളിലായിട്ട് ഇത്രയും പായസം നമ്മളുണ്ടാക്കുന്ന പായസം പോകുന്നുണ്ട് കേരളത്തിൽ മാത്രം, ഈ 4 ജില്ലകളിൽ. അപ്പോൾ അത് തന്നെ നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ വർഷാവർഷം ഈ ഓർഡറുകൾ കൂടി വരുവാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആദ്യം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു 600 ലിറ്റർ 800 ലിറ്ററിൻ്റെ പാത്രങ്ങളായിരുന്നു. പിന്നെ അത് നമ്മൾ 1000 ആക്കി. ഇപ്പോൾ 1500 ലിറ്ററിൻ്റെ പാത്രങ്ങളിലാണ് നമ്മൾ പാചകം ചെയ്യുന്നത്.
News bureau, Kochi.